സഹനത്തിന്റെ പുണ്യപുഷ്പം വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഭരണങ്ങാനം പള്ളിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള ഈ പള്ളിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരം വർഷം പഴക്കമുള്ള സെൻറ് മേരീസ് സീറോ മലബാർ കത്തോലിക്ക പള്ളി കേരളത്തിലെ സെൻറ് തോമസ് ക്രിസ്ത്യാനികളുടെ തീർത്ഥാടന കേന്ദ്രമാണ്. കേരള സഭയിൽ നിന്നും വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട ആദ്യത്തെ സ്ത്രീയും പോർച്ചുഗീസ് ബോംബെയിലും ബാസനയിലും ജനിച്ച ലൂസോ ഇന്ത്യക്കാരനായ ഗോൺസാലോ ഗാർഷ്യയ്ക്ക് ശേഷമുള്ള രണ്ടാമത്തെ ഇന്ത്യക്കാരിയുമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഇന്ത്യൻ സന്ദർശന വേളയിൽ അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ഈ ദേവാലയത്തിന് മുന്നിൽ രണ്ട് നിലകളുള്ള ഒരു ഘടനയുണ്ട്. അത് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടാം തീയതിയിലെ വാഴ്ത്തപ്പെട്ട ചടങ്ങിലൂടെ പാപ്പയുടെ പേടിയമായിരുന്നു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് വത്തിക്കാൻ സിറ്റിയിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. കോൺവെന്റ് ചാപ്പലിനോട് ചേർന്ന് ഒരു മ്യൂസിയവുമുണ്ട്. അവിടെ അവളുടെ സ്വകാര്യ വസ്തുക്കളും സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നും അനേകായിരം ആളുകളാണ് അൽഫോൻസാമ്മയുടെ കബറിടം കാണാനും അമ്മയെ വണങ്ങുന്നതിനും കബറിടത്തെ തൊട്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുവാനും എത്തുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയായി കുഞ്ഞുങ്ങളെ കബറിടത്തിൽ കിടത്തി പ്രാർത്ഥിക്കുന്നു. പള്ളിയോട് ചേർന്ന് തന്നെയുള്ള കെട്ടിടത്തിൽ നമുക്ക് അടിമ വയ്ക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും കുമ്പസാരിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റു പ്രാർത്ഥനകൾക്കുമുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് എന്നും അൽഫോൻസാമ്മയെ കണ്ട് വണങ്ങുന്നതിനും പ്രാർത്ഥനകൾ യാചിക്കുന്നതിനുമായി ഓടിയെത്തുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സൂക്തങ്ങൾ മാർബിളിൽ നല്ല വൃത്തിയോടുകൂടി എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ പദവി നേടിയ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഈ പള്ളിയിൽ എല്ലാ വർഷവും അവളുടെ ചരമവാർഷികത്തിനോടനുബന്ധിച്ച് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം നടക്കുന്നു. ഈ വിശുദ്ധയുടെ അനുഗ്രഹം നേടാനും പ്രാർത്ഥിക്കുവാനും ആയിരക്കണക്കിന് വിശ്വാസികൾ ഈ ഉത്സവവേളയിൽ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ശാന്തതയ്ക്കും ശാന്തിക്കും പേര് കേട്ട പള്ളി. ചുറ്റുമുള്ള പ്രദേശങ്ങൾ മലയോര പ്രദേശങ്ങളും പ്രകൃതി ഭംഗിയും കൊണ്ട് അനുഗ്രഹീതമായ ഇടമാണ്. അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതോടെ ഈ ചെറിയ നിദ്രാവിഷ്ടരായ നഗരം ലോക ശ്രദ്ധ നേടി. കോൺവെന്റ് ചാപ്പൽ എല്ലാ വർഷവും ജൂലൈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കാൻ പതിനായിരങ്ങൾ അൽഫോൻസാമ്മ ജീവിച്ചതും വിശുദ്ധയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നതുമായ ഭരണങ്ങാനത്ത് ഒത്തുചേർന്ന് ആഘോഷമാക്കുന്നു.
സഹനത്തിന്റെ പുണ്യപുഷ്പമായ വിശുദ്ധ അൽഫോൻസാമ്മയിൽ നിന്നും അനുഗ്രഹം വാങ്ങിയ ആയിരക്കണക്കിന് ആളുകളാണ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് ദേവാലയം ആയിരം വർഷം പഴക്കമുള്ള സീറോ മലബാർ കത്തോലിക്ക പള്ളിയാണ്. അതിൻ്റെ ഉത്ഭവം സെന്റ് തോമസിന്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിനായി കേരളത്തിലെത്തിയതിൽ നിന്നാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്. പെരുന്നാളിൻ്റെ സമയത്ത് വിവിധ രൂപതകളിൽ നിന്നുള്ള പന്ത്രണ്ട് ബിഷപ്പുമാർ വിവിധ ദിവസങ്ങളിൽ കുർബാന നടത്തുന്നു എന്നതാണ് ഈ പെരുന്നാളിൻ്റെ പ്രത്യേകത. ഈ പന്ത്രണ്ട് ബിഷപ്പുമാരെ യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ പ്രതികരിക്കുന്നു എന്നതാണ് വിശ്വാസം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മഠവും അൽഫോൻസാമ്മ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അടങ്ങിയ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളുമായി നമുക്ക് കാണാം.